Hello, hi, DARK OF LOVE-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ വേണ്ടി പോകുന്ന കാര്യം ഇത് എല്ലാവർക്കും എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെ ജീവിതത്തിൽ ഭാഗമാക്കാൻ പറ്റുമോ അല്ലെങ്കിൽ ഇത് നല്ലൊരു മെസ്സേജാണോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും എനിക്കിത് തോന്നി, എനിക്ക് നിങ്ങളോട് പറയണമെന്ന്. കുറേ ദിവസമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ ബിഗ് ബോസിൻ്റെ ഒരു റിയാക്ട് ചെയ്യുമായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ ശേഷം ഇതുവരെ ഞാൻ റിയാക്ട് ചെയ്തിട്ടില്ല. എന്നാ ചെയ്യാതിരുന്നതെന്ന് വെച്ചാൽ എനിക്ക് എൻ്റേതായ കാരണങ്ങളുണ്ട്. കാരണം ബിഗ് ബോസ് കഴിഞ്ഞു, ഞാൻ ബിഗ് ബോസിൻ്റെ അകത്തുള്ള ആൾക്കാർ എങ്ങനെയായിരുന്നു അതാണ് ഞാൻ ഇവിടെ റിയാക്ട് എൻ്റെ ഇതിൽ പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ അകത്ത് എന്തൊക്കെ ആൾക്കാർ കാണിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തൊക്കെ അവരെ വായിന്ന് വീണിട്ടുണ്ടോ അതെല്ലാം പുറത്ത് വന്നപ്പോൾ അതിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഓരോരുത്തരെ വേറെയുള്ള കാര്യങ്ങളൊന്നും പറയണ്ട. പിന്നെ പലവരും വന്ന് അവരവരെ ന്യായീകരിക്കുന്ന രീതിയിലൊക്കെ അതൊക്കെ നമുക്കറിയാവുന്ന കാര്യം. അവരവരെ ന്യായീകരിച്ച് എല്ലാവരും ഫോട്ടോ പിന്നെ വീഡിയോസ് ഇടുന്ന കാര്യം അതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട യാതൊരു കാര്യം ഉണ്ടെന്ന് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞില്ല. ഇപ്പം നടക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ഇതിനകത്ത് നിങ്ങൾക്ക് എത്രയൊക്കെ ഉൾക്കൊള്ളാൻ പറ്റും അല്ലെങ്കിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് കിട്ടുന്ന മെസ്സേജ് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എങ്കിലും എനിക്ക് പറയണമെന്ന് തോന്നി. വേറെ ഒന്നുമല്ല, ഈ ഇതിൻ്റെ അകത്ത് വരുന്ന കുറച്ച് ചില കാര്യങ്ങളെന്ന് വെച്ചാൽ വോയിസ് റെക്കോർഡുകളാക്കിയിട്ട് വെച്ച് അത് പിന്നെ ഒരാൾക്കെതിരെ, അതായത് ആരാണ് ആ വോയിസ് റെക്കോർഡ്, ഒരു എല്ലാവരും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരല്ല, എല്ലാവർക്കും തെറ്റുകുറ്റങ്ങൾ പറ്റുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. അപ്പോൾ അവർക്ക് എതിരെ ഈ വോയിസ് റെക്കോർഡ്, അതായത് ഞാൻ ഒരാളെ പിന്നെ തകർക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ആ ആൾക്കെതിരെ വോയിസ് റെക്കോർഡ് പുറത്ത് വിടുന്നു. ആ പുറത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ അയാളുടെ നിലനിൽപ്പ് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരും. കാര്യം അയാൾ സമൂഹത്തിന് മുമ്പിൽ അധം പതിക്കുക അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സൈബർ അറ്റാക്ക് ചെയ്യപ്പെടേണ്ടി വരും. വേറെ ആരും അല്ല കേട്ടോ, നമ്മളെ റോബിൻ, ഡോക്ടർ റോബിൻ അറിയായിരിക്കും, അറിയാവുന്നവരുണ്ടാവും. അല്ലെങ്കിൽ ബിഗ് ബോസ് സീസൺ 4 ഒരു മത്സരാർത്ഥിയായിരുന്നു, നല്ല ഗെയിമറായിരുന്നു, അത് എല്ലാവർക്കും തന്നെ അറിയാവുന്നതായിരുന്നു, എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ആ പുള്ളിക്കെതിരെ ഇപ്പോൾ ഭയങ്കര സൈബർ അറ്റാക്കൊക്കെ വരുന്നുണ്ട്. എന്നാ പുള്ളിയുടെ ഫ്രണ്ട്സ് തന്നെയാണ് എന്നാ ഇത് പിന്നെ വോയിസ് റെക്കോർഡ് പുറത്ത് വിട്ടത്. അപ്പോൾ അതിനെതിരെയാണ് പുള്ളി സംസാരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ വോയിസ് റെക്കോർഡ് ചെയ്യാം നമുക്ക്, അത് ചില കാര്യങ്ങളുണ്ട്. നമ്മളൊരാളായിട്ട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും, വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്നിട്ട് നമ്മളിപ്പോൾ ഒരു കൂട്ടുകാരോട് പറയും ചെന്ന് ഇന്ന പോലെ ഇരുന്നെന്ന് പറയുമ്പോൾ ആ ഒരു വ്യക്തി നമ്മളോടും ഇങ്ങനെ അവരെക്കുറിച്ച് ചിലപ്പോൾ തെറ്റ് ഇങ്ങനെ എരിയണതിൽ എണ്ണ ഒഴിക്കുന്ന ചില ആൾക്കാരുണ്ട്. അവർ സംസാരിക്കുമ്പോൾ നമ്മൾ പലതും പറഞ്ഞു പോകും അല്ലേ? അവരെ എരിയണതിൽ എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആ ദേഷ്യത്തിൽ പലതും പറഞ്ഞു പോകുമ്പോൾ ആ സമയത്ത് നമ്മൾ റെക്കോർഡ് ചെയ്ത് വെക്കുവാണെങ്കിൽ എന്നാ നമ്മൾ ആ പറയാനുണ്ടായ സാഹചര്യമുണ്ട്. ആ പുള്ളി ഒരാൾ പുറത്തുനിന്ന് എരിയണതിൽ എണ്ണ ഒഴിച്ചു കൊണ്ടിട്ടാണ് നമ്മളാ പറയുന്നത്. അപ്പം എന്തായിട്ടെന്നറിയോ, നമ്മളതിൽ നിന്നെല്ലാം എടുത്തിട്ട് അപ്പുറത്ത് കൊണ്ട് കൊടുക്കും. അപ്പം അവർ പറയണ എന്താന്നാ, അപ്പം അവർ പറയും ആ അവൾ എന്നെ അല്ലെങ്കിൽ അവരിങ്ങനെ എന്നെക്കുറിച്ച് സംസാരിച്ചായിരുന്നു, പക്ഷെ അവർ ചിന്തിക്കുന്നില്ല ഇവർ എങ്ങനെയാണ്, എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത് ചിന്തിക്കുന്നത്. അപ്പോൾ ഒരു വോയിസ് റെക്കോർഡ് എടുത്ത് വെക്കുവാണെങ്കിൽ ഈ എരിയുന്ന തീയിൽ എണ്ണൊഴിക്കുന്ന വ്യക്തിയും പറയുന്നത് ചിലപ്പോൾ അവർ നമ്മൾ പറഞ്ഞ ഡബിളായിരിക്കും അവർ പറയുന്നത്. അപ്പം നമ്മളെ ഒരു നിരപരാധിത്വം അല്ലെങ്കിൽ നമ്മൾ എന്ത് സിറ്റുവേഷനാണ് അങ്ങനെ പറയാനുണ്ടായ സിറ്റുവേഷനും കൂടി അവർക്ക് മനസ്സിലാക്കി കൊടുക്കാം. മനസ്സിലാക്കി കൊടുക്കാൻ നമ്മൾ ആ ബന്ധം നിലനിർത്തി കൊണ്ടുപോകണം എന്ന് മാത്രം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മാത്രമേ നമ്മളത് ആ വോയിസ് റെക്കോർഡ് ചെയ്ത് അത് കാണിക്കേണ്ട കാര്യമുള്ളൂ. അല്ലാത്തവരാണെങ്കിൽ കല്ലി വല്ലി, അവർ വിശ്വസിച്ചാലും കൊള്ളാം വിശ്വസിച്ചാലും കൊള്ളാം, എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്നുള്ളതാണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ നമുക്ക് ആ ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകണം. നമുക്ക് ആ ദേഷ്യത്തിൽ നമ്മൾ എന്തെങ്കിലും പറഞ്ഞെങ്കിലും എന്നാ ആ ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ആ വോയിസ് റെക്കോർഡ് നല്ല കാര്യമാണ്. കാര്യം ദേഷ്യത്തിലിരിക്കുമ്പോൾ നമ്മൾ പറയുന്നത് എന്താണെന്ന് നമുക്ക് തന്നെ അറിയാൻ പറ്റത്തില്ല. എല്ലാവരുടെ സാഹചര്യം അങ്ങനെ തന്നെയാണ്. പറയണ കേൾക്കാം, ദേഷ്യം പിടിക്കുമ്പോൾ മൗനം പാലിക്കുക എന്നുള്ളത്. പക്ഷെ എത്ര പേർക്ക് മൗനം പാലിക്കാൻ പറ്റും എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ആ സമയത്തൊക്കെ നമ്മൾ വോയിസ് റെക്കോർഡ് എടുത്തു വെക്കാൻ നല്ല കാര്യമാണ്. നമ്മുടെ നിരപരാധിത്വം മറ്റുള്ളവരുടെ മുമ്പിൽ തെളിയിക്കാനുള്ള ഒരു പ്രൂഫാണ്. പക്ഷേ ഒരാളെ പിന്നെ അവരെ തകർക്കാനുള്ള വോയിസ് ആണെങ്കിൽ തീർച്ചയായിട്ടും അത് റെക്കോർഡ് ചെയ്താൽ തന്നെ അത് എപ്പോഴും എപ്പോഴും അത് ഹൈഡ് ചെയ്ത് വെക്കുന്നതാണ് നല്ലത്. കാരണം ആ ഒരാളെ ഇപ്പം തകരാൻ നമ്മളൊരു കാരണമായെങ്കിൽ തീർച്ചയായിട്ടും അത് തിരിച്ച് നമുക്ക് തന്നെ ഫലം വരും. അതെപ്പോഴാണെന്ന് വെച്ചാൽ നമുക്ക് നല്ലതും ചീത്തയുമായൊരു സമയമുണ്ട്. നമ്മൾ ആ ചീത്ത സമയത്തായിരിക്കും ഇതൊക്കെ തന്നെ നമുക്ക് തലയിലോട്ട് പിന്നെയും വന്നുകൊണ്ടിരിക്കും. അങ്ങനെ അങ്ങനെ വിശ്വസിക്കുക എന്നല്ല, വിശ്വസിക്കണം. അങ്ങനെ അങ്ങനെ തന്നെയൊക്കെയാണ് എല്ലാ കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടില്ലേ, ചില നേരത്തെ വിചാരിക്കില്ലേ, ഉഫ് ഈ നമ്മളെ ഇപ്പോൾ പിന്നെ ഈ സോഷ്യൽ മീഡിയ തന്നെ നടക്കുന്നതാണ് കേട്ടോ, യൂട്യൂബ് അടിച്ചു കളയാൻ വേണ്ടി പൈസ കൊടുക്കുന്ന കൊട്ടേഷൻ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവരൊക്കെ എല്ലാം ഈ യൂട്യൂബ് എന്നൊക്കെ പറയുമ്പോൾ സത്യം പറയാല, നമ്മളൊക്കെ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയൊക്കെ ആക്കിയെടുക്കുന്നത്. ഈ 16 ഇങ്ങനെ ഓ നിനക്ക് 16 ഉള്ളൂ എന്ന് ചോദിക്കുന്നവരോട് പറയാനാ, 16 ആക്കിയെടുക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇന്ന്. അപ്പോൾ ഈ ഒരു വർഷവും 2 മാസം കൊണ്ടാണ് ഞാൻ ഈ 16 ആക്കി എടുത്തത്. അപ്പോൾ അതിന് മാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ 1 ലക്ഷമൊക്കെ ആയ ആൾക്കാരുടെയൊക്കെ ചാനൽ പൂട്ടിക്കുക എന്ന് പറയുന്നത് എന്നാ അതൊരു വല്ലാത്തൊരു കാര്യമാണ്. ഒരാളുടെ പിന്നെ ചോറിൽ തിന്നാൻ നേരത്ത് അതിനകത്ത് മണ്ണിടുക, അതിന് തുല്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇതൊക്കെ തിരിഞ്ഞു വരും എന്നുള്ളത് കർമ്മയാണ്. അല്ലെങ്കിൽ ദൈവത്തെ വിശ്വസിക്കുന്നതാണെങ്കിൽ മുകളിലിരിക്കുന്നവർ എന്തായാലും നമുക്കത് തിരിച്ച് പണി തരും. അപ്പം ഞാൻ ഒന്ന് പറയാനുള്ളത്, ഒരാളെയും വിശ്വസിക്കാതിരിക്കുക. ഇപ്പം ഡോക്ടർ റോബിൻ ചെയ്തത് വിശ്വസിച്ച് കൂട്ടുകാരന്മാരെ ഏൽപ്പിച്ചെന്നുള്ളതാണ്. അപ്പം ആരും വിശ്വസിക്കാതിരിക്കുക. കാരണം എന്താണെന്നറിയോ, ഒരാളെ വിശ്വസിക്കാതിരിക്കുക, ഒരാളെ കണ്ണടച്ച് എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കാതിരിക്കുക, അല്ലെങ്കിൽ എല്ലാം കണ്ണടച്ച് പറയാതിരിക്കുക. കാരണം എന്താണെന്നറിയോ, ഞാനൊരു കാര്യം പറയാം. എനിക്കിപ്പോൾ ഒരാളോട് പിന്നെ കൂടുതൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവരാ ചില പ്രവർത്തികൾ നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷെ നമുക്ക് അവരുടെ മുഖത്ത് നോക്കി പറയാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന്, എൻ്റെ അത്രയും പേഴ്സണൽ ഭയങ്കര ഇതാണ്. അവരോട് പറഞ്ഞാൽ അവനെ എനിക്ക് സങ്കടമാകോ, അല്ലെങ്കിൽ പിന്നെ അവനോട് പറയാതിരിക്കാതിരിക്കണ എങ്ങനെയാണെന്നൊക്കെ തോന്നലുണ്ടാവും. അപ്പം അതിൽ നല്ലത് ഒരുപാട് ആൾക്കാരെ അങ്ങോട്ട് അടുപ്പിക്കാതിരിക്കുക. എന്നെ സംബന്ധിച്ച് എൻ്റെ സത്യം ഉണ്ടോ ഞാൻ പറഞ്ഞത്, ആരും അത്ര വല്ല വലിയ ഫ്രണ്ട്സായിട്ടുള്ള ആൾക്കാരൊന്നും എനിക്ക് ചുറ്റുമില്ല ഉണ്ടായിരുന്നു. അവരൊക്കെ ഞാൻ ഇതുപോലെ മാറ്റിയതാണ്. ഇതുപോലെ അടി കിട്ടിയത് കൊണ്ടാണ് കേട്ടോ കൂട്ടുകാരികളൊക്കെ ഞാൻ അടി മാറിയതാണ്, മാറ്റിയതാണ്. കാര്യം ഒരുപാട് ആൾക്കാർ പിന്നിൽ നിന്ന് കുത്തുന്നു എന്നറിഞ്ഞതോടുകൂടി മാറ്റിയതാണ്. അപ്പം അത് അധികം ആൾക്കാരെ അടുപ്പിക്കാതിരിക്കുക, എല്ലാവരോടും ഹായ് ബൈ, അത് തന്നെ ബന്ധം, അതാണ് നല്ലത്. നമുക്കെന്തെങ്കിലും പറയാനുണ്ടോ? നമുക്കാരോടും പറയാനില്ല എന്നുള്ളതുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ നമ്മൾക്ക് നമ്മുടെ ഭർത്താവിനെയും ഭർത്താവിനോട് പറയാം. ഭർത്താവിനോടും പറയാൻ പറ്റില്ലെങ്കിൽ സ്വയം ഇരുന്ന് സംസാരിക്കുക, അത്രയേ ഉള്ളൂ നല്ലത്. അതാണ് ഏറ്റവും ബെറ്റർ. ആരോടും പറയാതിരിക്കുക നമ്മുടെ ഒരു കാര്യങ്ങളും, അല്ലെങ്കിൽ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാനോ അതിങ്ങനെ ചെയ്യുമ്പോഴാണ് അവർ ഈ പറഞ്ഞ പോലെ വോയിസ് റെക്കോർഡ് എടുത്ത് വെക്കാനും അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയാനും ഒക്കെ ഇരിക്കുന്നത്. എനിക്കതേ പറയാനുള്ളത്, ആരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. പിന്നെ ഈ ചെയ്യുന്നവരൊക്കെ എങ്ങനെയൊക്കെ മറ്റുള്ളവരെ കുത്തിയിട്ടുണ്ടെങ്കിലും അത് തിരിച്ച് നമ്മളിൽ തിരിഞ്ഞു കുത്തുന്ന ഒരു സമയം നമുക്കുണ്ട് എന്ന് വിശ്വസിക്കുക. വിശ്വസിക്കാതിരിക്കേണ്ട കാര്യമില്ല. ദൈവം ഇല്ലെന്ന് പറയുന്ന ആൾക്കാരോടും കർമ്മയുണ്ട്. നമ്മൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിക്കും അത് തിരിഞ്ഞ് നമുക്ക് തന്നെ കുത്തും, അത് ഉറപ്പുള്ള കാര്യമാണത്. ഇവിടെ നിന്ന് അതൊന്നും കുത്താതെയും അതൊന്നും ഏക്കാതെയും ഒന്നും ഈ ഭൂമിയിൽ നിന്ന് നമ്മൾ പോകത്തില്ല. നമ്മൾ ചെയ്യുന്ന ഫലം അനുഭവിച്ചേ പോകത്തുള്ളൂ. നമുക്ക് ഒരുപാട് പണം വേണമെന്നൊന്നുമില്ല, സ്വസ്ഥമായിട്ട് ജീവിക്കണം എന്നുള്ളതാണ്. ആ ഒരു സ്വസ്ഥത, സമാധാനം കിട്ടണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന പോലെ ഇരിക്കും. അൽഹംദുലില്ലാ, അതാണ് എല്ലാവർക്കും വേണ്ടത്. അതിന് നമ്മൾ തന്നെയാണ് വേണ്ടത്. നമ്മൾ അധികം ആൾക്കാരെ കൂടുതൽ സുഹൃത്തുണ്ടാവുമ്പോൾ അല്ലെങ്കിൽ സൗഹൃദം ഉണ്ടാകുമ്പോഴാണ് അവിടെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാകുന്നത്. നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ എങ്കിൽ നമുക്ക് അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, നമുക്ക് തന്നെ സോൾവ് ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക. സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ എനിക്കൊരു വാക്ക് നമ്മളായിരുന്നു 20,000 പേരാക്കി തരുമെന്നും പറ്റുമെങ്കിൽ ചെയ്യുക. അപ്പോൾ ബൈ. നാളെ ഒരു പക്ഷേ ഞാൻ ലൈവിൽ വരും, നോക്കട്ടെ എങ്ങനെയാണെന്ന്. നാളെ ഫ്രൈഡേ അല്ലേ. ഓക്കെ, അപ്പോൾ ബൈ.